അങ്ങനെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഡെയിലി വ്ളോഗ് ഫസ്റ്റ് ഡേ ആണിന്ന്, അബുദാബിയിലെ ഫസ്റ്റ് ഡേ. സമയം 7:30 മണിയായി. വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ വെയിലൊക്കെ ഉദിച്ചു, എന്നാൽ ചെറിയ തണുപ്പുമുണ്ട്. അങ്ങനെ ഇന്നത്തെ വ്ളോഗിൽ പ്രധാനമായിട്ടും ചെറിയ ഒരു ഞങ്ങൾക്കൊരു ക്ലാസ് ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ എണീച്ചു. അപ്പോൾ ആദ്യത്തെ പരിപാടിയായ പല്ലുതേപ്പും കുളിയൊക്കെ ആയിട്ട് അതിങ്ങനെ കഴിഞ്ഞു. പിന്നെ വെളിയിൽ ആളുകളൊക്കെ റെഡിയായി വരുന്നു. വെളിയിലോട്ടിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ തന്നെ വെട്ടമൊക്കെ ആയിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ താഴെ നിൽപ്പുണ്ട്. എല്ലാവരും ഒരുങ്ങി ഒരുങ്ങി റെഡി ആവുന്നേ ഉള്ളൂ. ഞങ്ങൾ മുസാഫ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. മുസാഫയിലെ ഒരു ബിൽഡിങ് സെക്കൻഡ് ഫ്ലോറിലാണ് ഇവിടെ താമസം ഞങ്ങൾ. ഈ ഗ്രൗണ്ട് കാണുന്നത് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇവിടെ എല്ലാം പിള്ളേർ നല്ല ഒരു സൈഡിൽ വോളിബോൾ, ഒരു സൈഡിൽ ക്രിക്കറ്റ്, ഒരു സൈഡിൽ ഫുട്ബോൾ, എല്ലാ പരിപാടികളുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ടൈമായി, ബസ്സൊക്കെ വരാനുള്ള സമയമായി. ഞങ്ങളങ്ങനെ ഒരുങ്ങി ബസ്സിൽ കയറി യാത്ര തുടങ്ങി. ഇവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ ഞങ്ങൾ ട്രെയിനിങ് സെൻറ്ററിലോട്ട്. ഇത് ഞങ്ങളൊരു ഫോർമാലിറ്റി ആയിട്ടുള്ള ട്രെയിനിങ്ങും സംതിങ് കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം എത്താറായി കഴിഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി ചെറിയൊരു എക്സാം പോലുണ്ട്. അതങ്ങനെ അറ്റൻഡ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് ചെറുകെ ഇറങ്ങി ബസ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണെത്താ ദൂരത്തോളം വിശാലമായിട്ട് പരന്നു കിടക്കുന്ന മരുഭൂമിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ കൂടുതലും ഇൻഡസ്ട്രിയൽ ഏരിയയാണ് കൂടുതലും. അപ്പം നമ്മളെ വണ്ടി അങ്ങനെ അവിടുന്ന് വരാറായി. നമ്മളങ്ങനെ വണ്ടി കയറി. ഇനിയിപ്പം ഇവിടെ നമ്മളെങ്ങോട്ട് നോക്കിയാലും മരുഭൂമിയാണ് കൂടുതലും കിടക്കുന്നത്. കണ്ണെത്തത്ത് കൂടിയില്ല, അതുപോലെ വിശാലമായിട്ട് നിരപ്പായിട്ട് മരുഭൂമി ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ റോഡുകളെല്ലാം വളരെ വൃത്തിയാണ്. പല കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ഇവർ ചെയ്യുന്നത്. കൂടുതലും കരണ്ടിൻ്റെ കാര്യങ്ങൾ കൂടുതലും മണ്ണിനടിയിൽ കൂടെ പോകുന്നതുകൊണ്ട് നമുക്കെങ്ങും പോസ്റ്റ്, നാട്ടിലെ പോലെ പോസ്റ്റ് കാണാൻ സാധിക്കുന്നതല്ല. നാട്ടിലെ പോലെയല്ല ഇവിടെ. വണ്ടികൾ വല്ലതും കേടായി കഴിഞ്ഞാൽ അപ്പം തന്നെ ആളുകൾ വരികയും അതിൻ്റെ സർവീസും കാര്യങ്ങളുമായിട്ടെല്ലാം നടക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ വൃത്തി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാത്തിനും ഒരു ചിട്ട എന്ന രീതിയിൽ ഓരോന്നിനും അളന്ന് തിരിച്ച് ചെടികളും മറ്റും നട്ടേക്കുന്നത് പോലാണ് ഇവിടെ കാണുന്നത്. ഏകദേശം കിലോമീറ്ററുകളോളം ഇങ്ങനെ വൃത്തിക്ക് മൈതാനങ്ങൾ ശരിയാക്കിയിരിക്കുന്ന പോലെ റോഡ് സൈഡിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ കാണുന്നതും അത് തന്നെയാണ്. റോഡുകൾ തന്നെ നല്ല വൃത്തി. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളെ ബിൽഡിങ്ങിലെത്തി. ഇവിടെ എടുത്ത വീഡിയോ മാത്രം ചെറിയൊരു ഫോണിൻ്റെ ചരിവ് കാരണം ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. നമ്മൾ വൈകുന്നേരം രാവിലെ കണ്ട ഗ്രൗണ്ടാണ് ഇപ്പോൾ ഇവിടെ നിറച്ച് പിള്ളേരും അവർ ഓരോരോ ഗെയിമിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബിൽഡിങ്ങിനകത്തോട്ട് കയറി പോവുകയാണ്. രാവിലെ വന്ന ബിൽഡിങ് തന്നെ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ചെറിയൊരു ചായ കുടിക്കാൻ എത്തി. ഇത് ഞങ്ങൾ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ. ഇവിടെ ചായക്ക് 1 രൂപയാണ് വില. നാട്ടിൽ ഏകദേശം 22 രൂപയാണ് ഒരു ചായയുടെ വില വരുന്നത്.